ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കടുത്തുണ്ടായ ഗംഭീരമായ സ്ഫോടനത്തെക്കുറിച്ച്, അതിൽ ഉൾപ്പെട്ട പ്രതികളെക്കുറിച്ചും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഇവരുടെ പിന്നിൽ പ്രവർത്തിച്ച തീവ്രവാദികളെ വിദേശ ശക്തികളെയും കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്ഫോടനത്തിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും വലിയ ആസൂത്രണമുണ്ട്, ഗൂഢാലോചനയുണ്ട്, മുന്നൊരുക്കമുണ്ട് എന്ന പോലെ തന്നെ വലിയ സാമ്പത്തിക സഹായവും അതിന് വിദേശ ശക്തികളുടെ പിന്തുണയുമുണ്ട് എന്ന കാര്യം അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ പങ്ക് നമുക്ക് ആദ്യം തന്നെ ഊഹിക്കാവുന്നേ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ഇതുപോലുള്ള കലാപരിപാടികൾ നടത്തുന്നതിൽ പാകിസ്ഥാന് വലിയ താല്പര്യമുണ്ട്. പാകിസ്ഥാനിൽ തന്നെ താലിബാൻകാരും മറ്റുമൊക്കെ ഇതുപോലത്തെ പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ടൊക്കെ അധികം ശല്യം ചെയ്യാതിരുന്നത്. എന്നാൽ ഇനി ഇന്ത്യയിൽ വന്ന് അത്യാവശ്യം എന്തെങ്കിലും ചെയ്തു കളയാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഏതാനും ഡോക്ടർമാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതുപോലൊരു പരിപാടിയുമായിട്ട് ഒരുങ്ങി പുറപ്പെട്ടത്. അത് പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ പറ്റിയില്ല. ആ വലിയൊരു തൃശ്ശൂർ പൂരത്തിനാണ് ഇവർ തയ്യാറെടുത്തിരുന്നെങ്കിലും സാമ്പിൾ വെടിക്കെട്ടേ നടത്താൻ പറ്റുള്ളൂ. അതിനു മുമ്പായിട്ട് നമ്മുടെ സുരക്ഷാ ഭടന്മാർ കണ്ടുപിടിച്ചു. ആ വലിയൊരു ക്വാണ്ടിറ്റി അമോണിയം നൈട്രേറ്റും മറ്റുമൊക്കെ പിടി പിടിച്ചു. ആ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ സ്ഫോടനം നടത്തിയത്. അപ്പോൾ ഈ പ്രതികളെ കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിലല്ല, അതിവിദൂരമായ തുർക്കിയിലാണ്. തുർക്കി ഇന്ത്യയോട് പ്രത്യേകിച്ച് വിരോധത്തിനോ വൈരാഗ്യത്തിനോ ഒന്നും കാരണമുള്ള ഒരു രാജ്യമല്ല. എന്ന് മാത്രമല്ല, ഇന്ത്യയുമായിട്ട് വളരെ കാലം സൗഹൃദം പുലർത്തിയ ഒരു രാജ്യവുമാണ് തുർക്കി. ഇപ്പോൾ തുർക്കിയെ എന്നാണ് അറിയപ്പെടുന്നത്. ഈ രാജ്യം മുസ്ലിം രാജ്യങ്ങളിൽ വച്ച് മതേതരമായ ഒരു രാജ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ അവിടെ ഖലീഫയായിരുന്ന സുൽത്താൻ അബ്ദുൾ മജീദിനെ പുറത്താക്കിയതിനു ശേഷം സൈനിക ഭരണമായിരുന്നു. കമാൽ അത്താതുർക്ക് എന്ന് പ്രസിദ്ധനായ കമാൽ പാഷ അദ്ദേഹമാണ് തുർക്കി ഭരിച്ചത്. ആ സമയത്ത് അവിടെയുള്ള ഇസ്ലാമിക മതപണ്ഡിതന്മാരെയൊക്കെ അദ്ദേഹം അമർച്ച ചെയ്യുകയും തുർക്കിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിച്ചു. തുർക്കി തൊപ്പി നിരോധിച്ചു, ശിരോവസ്ത്രം നിരോധിച്ചു. തുർക്കി ഭാഷ മുമ്പ് ഇടത്തുനിന്ന് വലത്തോട്ടാണ് എഴുതിയിരുന്നത്. അത് ഈ റോമൻ ലിപികളിൽ ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതുന്ന സംവിധാനം ഉണ്ടാക്കി. അങ്ങനെ അടിമുടി തുർക്കിയെ ആധുനീകരിച്ച ആളായിരുന്നു കമാൽ പാഷ. അന്ന് മുതൽക്ക് തുർക്കി മതേതരമാണ്. ലോകത്ത് ആദ്യമായിട്ട് ഇസ്രായേലിനെ അംഗീകരിച്ച മുസ്ലിം രാജ്യം തുർക്കിയാണ്. രണ്ടാമത് ഇറാനായിരുന്നു. അങ്ങനെ ഏത് കാലത്തും മതേതരമായിരുന്ന, മതനിരപേക്ഷമായിരുന്ന ആ മതമൗലികവാദികളെയും ആ തീവ്രവാദികളെയൊക്കെ നിഷ്കരണം അടിച്ചൊതുക്കിയ തുർക്കിയിൽ വിധി വൈപരീത്യം എന്ന് പറയട്ടെ, കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളായിട്ട് ആ ഇസ്ലാമിസ്റ്റുകളുടെ ഭരണമാണ്. നമ്മുടെ നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയൊക്കെ പ്രിയങ്കരനായ രജബ് തയ്യബ് ഉർദുഗാൻ എന്ന് പറഞ്ഞ ഒരു പുമാനാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വന്നപ്പോൾ മുതൽക്ക് തുർക്കിയെ പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹഗിയ സോഫിയ എന്ന് പറഞ്ഞ ആ പുരാതനമായ ക്രിസ്തീയ ദേവാലയം പിന്നീട് ആ മോസ്കാക്കി, പിന്നീട് അത് മ്യൂസിയമാക്കി നിലനിർത്തിയിരിക്കുകയായിരുന്നു. അതിനെ വീണ്ടും മസ്ജിദാക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മതമൗലികവാദികളുടെയും തീവ്രവാദികളുടെയും പിന്തുടരാണ് അദ്ദേഹം ഭരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ലോകത്തെമ്പാടുമുള്ള തീവ്രവാദികളെ സഹായിക്കേണ്ടത് പുള്ളിയുടെ മതപരമായ അല്ലെങ്കിൽ ദൈവികമായ ഒരു ഉത്തരവാദിത്തമായിട്ട് പുള്ളി വിചാരിക്കുന്നു. നമ്മുടെ ഈ മാധ്യമ പത്രം അല്ലെങ്കിൽ ആ മീഡിയ വൺ ചാനൽ തുറന്നാൽ അതിൽ ആദ്യം അധ്യാന്തം ഉർദുഗാന്റെ സ്തുതി വാചനങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ കാരണം വളരെ വ്യക്തമാണ്. ഉർദുഗാൻ ജയിച്ച അന്ന് മുതൽക്ക്, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയം തൊട്ട് പുള്ളിയെ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പെഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ നിഷ്കളങ്കരായ ടൂറിസ്റ്റുകളെ വെടിവെച്ചു പോകുന്ന സംഭവം ഉണ്ടായപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനെ അപലപിച്ചു, അല്ലെങ്കിൽ തീവ്രവാദത്തെ അപലപിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ വേദനയിൽ, ഇന്ത്യക്കാരുടെ വേദനയിൽ പങ്കുചേർന്നു. അന്ന് അതിന് കൂട്ടാക്കാതിരുന്ന അല്ലെങ്കിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച ഒരു രണ്ട് രാജ്യങ്ങളായിരുന്നു. ഒന്ന് തുർക്കിയും മറ്റേത് അസർബൈജാൻ. അസർബൈജാന്റെ ഉദ്ദേശം എന്താ നമുക്കറിയില്ല. പക്ഷേ തുർക്കി പാകിസ്ഥാനെ പ്രത്യക്ഷത്തിൽ പിന്തുണച്ചു. അത് കഴിഞ്ഞ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ പാകിസ്ഥാനെ അതിശക്തമായി പ്രതിരോധിച്ച, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പരമാധികാരത്തിൽ ഇന്ത്യ കൈകടത്തി എന്ന് വാദിച്ച ഒരു രാജ്യവും തുർക്കിയായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് തുർക്കി ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഇന്ത്യയും തുർക്കിയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് ഉർദുഗാൻ തന്നെയാണ് ഭരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തുർക്കിയെ നടുക്കിയ, തുർക്കിയെ പിടിച്ചു കുലുക്കിയ അതിഭയങ്കരമായ ഭൂകമ്പം ഉണ്ടായി. അമ്പത്തയ്യായിരം പേർ മരിച്ചു എന്നാണ് പറയുന്നത്. റിക്ടർ സ്കെയിലിൽ ഏതാണ്ട് ഏഴ് പോയിന്റ് എട്ടായിരുന്നു രേഖപ്പെടുത്തിയത്. അത്ര ഭയങ്കരമായ ഭൂകമ്പം ഉണ്ടായി. തുർക്കിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. വലിയ ആൾനാശമുണ്ടായി. ജനസംഖ്യയിൽ തന്നെ വലിയ കുറവുണ്ടായി. അമ്പത്തി അയ്യായിരം മനുഷ്യർ മരിച്ചു. അന്ന് തുർക്കിക്ക് സഹായഹസ്തം നീട്ടിയ ഒരു പ്രധാന രാജ്യം ഇന്ത്യ. ഓപ്പറേഷൻ ദോസ്ത് എന്ന് പേരിട്ട ആ ഒരു സൈനിക ദൗത്യം നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ എയർഫോഴ്സിനെ ഏൽപ്പിച്ചു. ഇവിടുന്ന് സൈനികർ സർവ്വവിധത്തിലുള്ള സന്നാഹങ്ങളുമായിട്ട് അവിടെ പോയി രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവർക്ക് മരുന്നും ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുത്തു. അതേസമയത്ത് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ചില സഹായങ്ങൾ ചെയ്തു. അവിടെ കെട്ടിക്കിടന്നിരുന്ന പൂത്ത ഗോതമ്പും മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ചോളവും ആ പിച്ചക്കാർ പോലും ഉപയോഗിക്കാത്ത തരത്തിലുള്ള, പിച്ചക്കാർക്ക് കൊടുത്താൽ മുഖത്തേക്ക് എറിയുന്ന രീതിയിലുള്ള എന്താണ് വസ്ത്രങ്ങളും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയ മരുന്നുമൊക്കെ അവരെത്തിച്ചു കൊടുത്തു. തുർക്കിക്കാർ നോക്കിയപ്പോൾ ഇതുപോലത്തെ ഉടായിപ്പാട് ചെയ്തിട്ടില്ല. അതേ വിമാനത്തിൽ തന്നെ അത് മടക്കി അയച്ചു എന്നാണ് അത് പത്രത്തിൽ വായിച്ചത്. നേരെ മറിച്ച് എല്ലാ തരത്തിലും സഹായം ചെയ്ത രാജ്യമാണ് ഇന്ത്യ.
നമ്മുടെ സൈനികർ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ തുർക്കിയിലെ സാധാരണക്കാരായ ജനങ്ങൾ കണ്ണീരോട് കൂടിയിട്ടാണ് സൈനികരെ യാത്രയാക്കിയത്. അത്തരം ഉപകാരം ചെയ്ത രാജ്യത്തിനാണ് തുർക്കി ഇതുപോലെ ഒരു വലിയ പിന്തുണ കൊടുത്തത്. ഇപ്പോൾ തുർക്കി നമ്മുടെ തീവ്രവാദികൾക്കും സഹായം ചെയ്തു കൊടുത്ത് തുടങ്ങിയിരിക്കും. പഹൽഗാമിൽ ഇന്ത്യയുടെ കണ്ണീരൊപ്പം വന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ചു, അതും കഴിഞ്ഞ് ഇപ്പോൾ തീവ്രവാദികൾക്ക് താവളം ഒരുക്കുന്നതിലും തുർക്കി മുന്നിട്ട് നിൽക്കും. അപ്പൊ സംഗതി കാര്യത്തിന്റെ കിടപ്പ് വളരെ വ്യക്തമാണ്. ഇതാണ് എഴുത്തച്ഛൻ അദ്ദേഹത്തിന്റെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, പാമ്പിന് പാൽ കൊടുത്തിടിൽ പാഞ്ഞു വന്ന് കടിച്ചിടും എന്ന്. ഇന്ന് പറയുമ്പോൾ എല്ലാം കൂടി പറഞ്ഞല്ലോ. നമ്മുടെ കേരള ഗവൺമെന്റും തുർക്കിയുടെ ദയനീയത കണ്ടിട്ട് ഒരു പത്ത് കോടി രൂപ അനുവദിച്ചു. അത് വളരെ കാലം ഖജനാവിൽ വെറുതെ പൂപ്പൽ പിടിച്ച് കിടക്കുക. ഈ സമീപകാലത്താണ് ഇന്ത്യ government ആ പൈസ തുർക്കി ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ഖജനാവിൽ നിന്ന് ഏത് ഈ പത്തായത്തിൽ ഏറി എരി കയറിയ ബാലഗോപാലിന്റെ ഖജനാവാട്ടോ. ഇവിടെ അരിമണി ഒന്നും കുറിക്കാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലിരിക്കുകയാണ്. ആശാ വർക്കർ ആശാ വർക്കേഴ്സിന് അമ്പത് രൂപ കൂട്ടി കൊടുക്കാനായിട്ട് സർക്കാരിൻ്റെ കയ്യിലില്ല. ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന സ്കൂൾ ഹെഡ് മാസ്റ്റർമാർക്ക് ഈ അരിയുടെയും പയറിന്റെയും വില കൊടുക്കാനായിട്ട് സർക്കാരിൻ്റെ കയ്യിലില്ല. അങ്ങനെ കുത്തുവാള എഴുതിയിരിക്കുന്ന കേരള സർക്കാർ പത്ത് കോടി രൂപയാണ് തുർക്കിക്ക് കൊടുത്ത്. തുർക്കിക്ക് കാശിന് അത്യാവശ്യമുള്ളതുകൊണ്ടല്ല, നമ്മുടെ ഒരു ഉദാരത, നമ്മുടെ ഒരു ദാനധർമ്മിഷ്ഠത തെളിയിക്കാൻ വേണ്ടി ചെയ്തത്. ഏതായാലും മന്ത്രി ബാലഗോപാലിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെയും നരേന്ദ്രമോദിയും എല്ലാവരെയും രണ്ട് കൈയും കൂപ്പി തൊഴുതുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എഴുത്തച്ഛൻ പറഞ്ഞ വരികൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു: പാമ്പിന് പാൽ കൊടുത്തിടിൽ പാഞ്ഞു വന്ന് കടിച്ചിടും.